Hello guys, welcome to my channel. ഇന്ന് നമുക്കൊരു ചിക്കൻ ലിവർ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ചിക്കൻ ലിവറാണ് എടുത്തിരിക്കുന്നത്. അത് മീഡിയം സൈസിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആദ്യമേ തന്നെ കട്ട് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ സവോള ഒരു 2 സവോള അല്ലെങ്കിൽ 3 സവോള ചെറുതാണെങ്കിൽ എടുത്ത് സ്ലൈസ് ചെയ്യുക. എരിവിനനുസരിച്ച് ഒരു 3-ഓ 4-ഓ പച്ചമുളകും കൂടെ എടുക്കാം നമുക്ക്. നമുക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരണം. അതിനുശേഷം സവോള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ആഡ് ചെയ്ത് കരുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടിയും അതേപോലെ കുരുമുളക് പൊടി അര മുതൽ 1 ടേബിൾ സ്പൂൺ വരെ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക്. ഇത് നല്ല രീതിക്ക് സോട്ട് ചെയ്ത് എടുക്കണം. കുരുമുളക് പൊടി എത്ര ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ എരിവിനനുസരിച്ച് അത് ബാലൻസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലിവറും കൂടെ ആഡ് ചെയ്ത് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലിവർ ഫ്രൈ റെഡിയായി. പണ്ടൊക്കെ നോൺ വെജ് മേടിക്കുക എന്ന് പറഞ്ഞാൽ ചിക്കൻ, ബീഫ്, മട്ടൺ ഇതൊക്കെ മേടിക്കത്തുള്ളൂ. ഈ ലിവർ വെച്ചുള്ള പരീക്ഷണങ്ങളൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കർണാടകയിൽ ഒരു മാരേജ് ഫംഗ്ഷന് വേണ്ടി പോയത്. അവിടെ ബീഗർ റൂട്ടാന്നാണ് അതിന് പറയുന്നത്. ഫുൾ നോൺ വെജ് ഐറ്റംസ് വെച്ച് സെറ്റ് ചെയ്യുന്ന ഒരു സദ്യയാണ്. എല്ലാം ഉണ്ട്, എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ നോൺ വെജ് ഐറ്റംസും ഉണ്ട്. അങ്ങനെ അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ഈ ലിവർ ഫ്രൈനെ പരിചയപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഫാനായിപ്പോയെ. അതിനുശേഷം ഞങ്ങൾ മിക്കപ്പോഴും ഇതേപോലെ ലിവർ മേടിച്ച് മമ്മി ശരിക്കും പെപ്പർ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. എൻ്റെ പൊന്നെ, അത് വേറെ ലെവൽ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ പൊറോട്ട അല്ലെങ്കിൽ അപ്പം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, ചിക്കനോടൊക്കെ മാറിപ്പോകാൻ പറയും. ഇതാണ് മെയിൻ. അപ്പോൾ ഇതേപോലത്തെ റെസിപ്പീസിന് വേണ്ടി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.